അപ്പോൾ നമ്മുടെ അടുത്തും 3/4 നൈറ്റീസിന്റെയും പുതിയ പുതിയ കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും പ്രിന്റഡ് വെറൈറ്റീസ്. ഇതിലും നിങ്ങൾക്ക് 100-ലധികം ഡിസൈൻസ് ഇതിൽ കിട്ടുന്നുണ്ട്. ഇതും പോക്കറ്റ് ടൈപ്പാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലെ നിങ്ങൾക്ക് പോക്കറ്റ് ടൈപ്പ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് 3/4 നൈറ്റീസിൽ കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് കോട്ടൺ വെറൈറ്റീസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നൈറ്റീസിന്റെ കളക്ഷൻസ്. വെറും 15,000 അല്ലെങ്കിൽ 20,000 രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു നൈറ്റീസിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വെറും നൈറ്റീസ് അല്ല, നിങ്ങൾക്ക് അതിൽ മിക്സ് ആയിട്ട് സാരീസ് വെക്കാൻ പറ്റും, അല്ലെങ്കിൽ കുർത്തീസ് വെക്കാൻ പറ്റും. എല്ലാ പ്രോഡക്റ്റും നമുക്ക് മിക്സ് ആയിട്ട് വെക്കാൻ പറ്റത്തില്ല. അതെന്തോ നിങ്ങൾക്ക് പിന്നെ കുറച്ച് ഡിസൈൻസ് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾക്കും കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളിപ്പോൾ 20,000 രൂപേൻ്റെ വെറും നൈറ്റീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 100-ലധികം നിങ്ങൾക്ക് അതിൽ ഡിസൈൻസ് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തുവാ, ഒരു കസ്റ്റമേഴ്സ് വന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡിസൈൻസ് കാണിച്ചിട്ട് അവരുടെ സെലക്ഷൻസ് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ അടുത്ത് നൈറ്റീസിൻ്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ 72 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 10 നൈറ്റീസ് നിങ്ങളുടെ സ്വന്തം ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് സെറ്റ് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഒരു കയ്യിൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നമ്മൾ വെറും ബിസിനസ്സിന് വേണ്ടിയാണ് തരുന്നത്. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പുണ്ട്, അപ്പം നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാൻ ഇപ്പം നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അടുത്തുനിന്ന് ഫാക്ടറി റേറ്റിൽ വെറും നൈറ്റീസ് അല്ല, നിങ്ങൾക്ക് saris, kurti, lehenga, suit, gown, kids wear എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് ഇവിടെ നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഫാക്ടറി റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ ബിസിനസ്സിന് വേണ്ടി നമ്മളിവിടെ അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിലും വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി ഞാൻ വീഡിയോയിൽ ഓരോന്നോരോന്നായിട്ട് എങ്ങനെ പ്രോഡക്റ്റ് കാണിക്കുന്നത് അതേ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോളിലും സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. പുതിയതായിട്ട് ബിസിനസ് അല്ലെങ്കിൽ പുതിയതായിട്ട് ഷോപ്പ് ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്ന ആദ്യം ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്, ഒരു ചാർജസും മേടിക്കുന്നില്ല. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നമ്മുടെ നൈറ്റീസിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡമ്മിയിൽ തന്നെ ഇട്ട് വെച്ചേക്കുന്ന നിങ്ങൾ കളക്ഷൻസ് കാണാൻ പറ്റും. ഇതും നിങ്ങൾക്ക് നൈറ്റീസിന്റെ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട്. നൈറ്റ് വിയേഴ്സ് കിട്ടുന്നുണ്ട്, നൈറ്റ് സൂട്ട്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് കോട്ടൺ ഉണ്ട്, ഹോജറി കോട്ടൺ ഉണ്ട്, എൽഫൈൻ ഫാബ്രിക് ഉണ്ട്, ലൈക്ര ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പ്രീമിയം കളക്ഷൻസ് വരെ നമ്മുടെ കയ്യിൽ നൈറ്റീസ് ഉണ്ട്. 700 600 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട് വെറും നൈറ്റീസിൽ. അപ്പൊ കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കളക്ഷൻസിലോട്ട് പോയാൽ അപ്പൊ നമ്മുടെ നാട്ടിലെന്തുവാ കൂടുതലും നമ്മൾ ഡിമാൻഡ് ചെയ്യുന്ന നമ്മുടെ കസ്റ്റമേഴ്സ് 3/4 നൈറ്റീസ് ഉണ്ടെന്ന് നമ്മുടെ കമന്റ്സ് ഒത്തിരി വന്നിരുന്നു, 3/4 നൈറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ അടുത്തും 3/4 നൈറ്റീസിന്റെയും പുതിയ പുതിയ കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും പ്രിന്റഡ് വെറൈറ്റീസ്. ഇതിലും നിങ്ങൾക്ക് 100-ലധികം ഡിസൈൻസ് ഇതിൽ കിട്ടുന്നുണ്ട്. ഇതും പോക്കറ്റ് ടൈപ്പാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലെ നിങ്ങൾക്ക് പോക്കറ്റ് ടൈപ്പ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് 3/4 നൈറ്റീസിൽ കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് കോട്ടൺ വെറൈറ്റീസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതിലും നിങ്ങൾക്ക് 4 പീസ്, 8 പീസ്, 10 പീസ് 5 പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കളക്ഷൻസ് ഞാൻ വേറെ ഒരെണ്ണം കാണിച്ചു തന്നാൽ 3/4 നൈറ്റീസിൽ തന്നെ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് ഡിസൈൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വേറൊരു ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ ഫ്ലോറൽ പ്രിന്റിന്റെ മേലെ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 3/4 സ്ലീവ്സിന്റെ മേലെ നിങ്ങൾക്ക് കിട്ടുന്ന വെറൈറ്റീസ്. അപ്പോൾ ഇതും സെറ്റ് ടു സെറ്റാണ് കിട്ടുന്ന. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് 2 പീസിന്റെ സെറ്റ്, അതേപോലെ 3 പീസിന്റെ സെറ്റും ഉണ്ട്, 4 പീസിന്റെ ഉണ്ട്, 5 പീസിന്റെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ നിങ്ങൾക്ക് കാറ്റലോഗ്സ് കിട്ടും തന്നെ. ഇതേപോലെ നിങ്ങൾക്ക് കാറ്റലോഗ് ബുക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ പുറയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇവിടെ സെറ്റ് വൈസ് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് വെച്ചേക്കുന്ന. ഇവിടെ 5 പീസ്, 10 പീസ്, 15 പീസിന്റെ ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് ഡെയിലി വെയർ നിങ്ങൾക്ക് ഇപ്പൊ നമ്മുടെ എന്തോ നോർമൽ നൈറ്റീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസിന്റെ കുറവില്ല. നിങ്ങൾക്ക് ഞാൻ വേറൊരു കളക്ഷൻ കാണിക്കാൻ പോയി ഇതേപോലെ നമ്മുടെ കയ്യിൽ നൈറ്റീസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ കോട്ടൺ നൈറ്റീസിൽ നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫ്ലോറൽ പ്രിന്റിന്റെ മേലെ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതും നിങ്ങൾക്ക് ഹാഫ് സ്ലീവ്സിന്റെ മേളിലാണ് കിട്ടുന്നത്. ഇതേപോലെ ഹാഫ് സ്ലീവ്സിന്റെ മേളിലാണ് കിട്ടുന്നത്. ഫുൾ സെറ്റ് വൈസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്ന. ഞാൻ സെറ്റ് കാണിച്ചു വന്ന അതേപോലെ തന്നെ നിങ്ങൾക്ക് 3 പീസ് 4 പീസിന്റെ നിങ്ങൾക്ക് സെറ്റ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, മിനിമം ഒരു 20 അല്ലെങ്കിൽ 25,000 അല്ലെങ്കിൽ 15,000 രൂപ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്നത്. കളക്ഷൻസിന്റെ കുറവില്ല. ഞാൻ വേറൊരു കളക്ഷൻ കാണിക്കാൻ പോയി ഇതേപോലത്തെ നമ്മുടെ അടുത്ത് വെറൈറ്റീസ് വേറെ ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് കളക്ഷൻസിൽ നിങ്ങൾക്ക് സൈസസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ തരം സൈസസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഫ്രീ സൈസ് വേണമെങ്കിൽ ഫ്രീ സൈസിൻ്റെയും വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ നൈറ്റീസിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം നിങ്ങൾക്ക് പ്രിന്റഡ് കളക്ഷൻസിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് നെക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ബട്ടണിൻ്റെ താഴെ നിങ്ങൾക്ക് നല്ലൊരു വർക്ക്, നിങ്ങൾക്ക് ഫാൻസി വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. അപ്പോൾ ഇതേപോലത്തെ പലതരം വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ അടുത്ത്. 72 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറും നൈറ്റീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് 3/4 നിങ്ങൾക്ക് ഡിസൈൻസ് ഞാൻ വേറൊരെണ്ണം കാണിക്കാൻ പോയി ഇതേപോലത്തെ നിങ്ങൾക്ക് ഡിസൈൻസ് 3/4 നൈറ്റീസിൽ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 3/4 സ്ലീവ്സിൻ്റെ മേലെ പോക്കറ്റ് ടൈപ്പ് നൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലെ നിങ്ങൾക്ക് പോക്കറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ 3/4 നൈറ്റീസിലും നമ്മുടെ കയ്യിൽ 100-ലധികം ഡിസൈൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഞാൻ സ്റ്റാർട്ടിങ് റേറ്റ് പറയുന്നത് ഞാൻ വെറും തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഇനിയും നമ്മുടെ അടുത്തുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഡിസൈൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് വെറും നൈറ്റീസ് തന്നെ. അപ്പോൾ ഇതേപോലെ നമ്മുടെ അടുത്ത് നൈറ്റ് വിയേഴ്സ് ഉണ്ട്, നൈറ്റ് സൂട്ട്സ് ഉണ്ട്. എല്ലാത്തിൻ്റെയും നമ്മുടെ അടുത്ത് കളക്ഷൻ സെറ്റ് ടു സെറ്റ് നമ്മൾ ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്കും സെലക്ഷൻസ് ചെയ്യണമെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം ഞാൻ വിചാരിക്കുന്നു നൈറ്റീസിൻ്റെ കളക്ഷൻ ഞാൻ ഇനിയും ഉണ്ട് നമ്മുടെ കയ്യിൽ, ഡിസൈൻസും ഉണ്ട്, കളക്ഷൻസും ഉണ്ട്. അപ്പോൾ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ എളുപ്പം എളുപ്പം നിങ്ങൾക്ക് പുതിയ പുതിയ ഡിസൈൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വേറൊരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതായിരിക്കും.